തദ്ദേശം 2025 അറിയാം സ്ഥാനാർത്ഥിയെ എന്ന പരിപാടിയുമായി ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പട്ടിത്തറ പഞ്ചായത്തിലെ 10-ാം വാർഡായ കക്കാട്ടിരിയിലാണ്. ഇവിടുത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി മൊയ്തീൻകുട്ടിയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തിന്റെ ഇവിടുത്തെ പ്രചരണ പരിപാടികളെ കുറിച്ചും ഈ വാർഡിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന സ്വപ്നങ്ങളെ കുറിച്ചും അദ്ദേഹത്തോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം.
പട്ടിത്തറ പഞ്ചായത്തിലെ 10-ാം വാർഡായ കക്കാട്ടിരിയിൽ ഇത്തവണ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തിറങ്ങുന്നത് കാരുണ്യ പ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യമായ തൂപ്പിൽ മൊയ്തീൻകുട്ടി എന്ന നാട്ടുകാരുടെ മാനുക്ക. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വാർഡിനെ നയിക്കാൻ ലക്ഷ്യമിട്ട് ഊർജിത പ്രചരണ പ്രവർത്തനങ്ങളിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി. കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും രാഷ്ട്രീയ രംഗത്തെ 4 പതിറ്റാണ്ടിലേറെയുള്ള അനുഭവ പരിചയത്തിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ മൊയ്തീൻകുട്ടി എന്ന നാട്ടുകാരുടെ മാനുക്കയാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പട്ടിത്തറ 10-ാം വാർഡായ കക്കാട്ടിരിയിൽ കോണി അടയാളത്തിൽ മത്സരിക്കുന്നത്.
പഞ്ചായത്തിലെ 10-ാം വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് താങ്കളുടെ പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറയാമോ?
പ്രചരണ പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാ വോട്ടർമാരും നേരിട്ട് ഒരു തവണ കണ്ടു. ഇനി പിന്നെ ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട ആളുകളെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കൂടുതൽ നമ്മൾ സ്ക്വാഡ് വർക്ക് നടക്കലൊക്കെ നമ്മൾ നോമിനേഷൻ കൊടുത്തതിന് ശേഷം ചെയ്യുള്ളൂ.
പ്രചരണ പരിപാടികളായിട്ട് ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവരുടെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് പറയൂ.
തീർച്ചയായും സ്വീകാര്യത ഉണ്ട്. ഞാൻ പിന്നെ ഈ പൊതുരംഗത്ത് ഒരു 10-25 വർഷമായി സജീവമായി ഈ പ്രദേശത്തുണ്ട്. എല്ലാവരും എന്നെ അറിയുന്ന ആളുകളാണ്. അപ്പോൾ അവരും ഞാനും കൂടി ചില ബന്ധങ്ങളുണ്ട്. ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ എല്ലാവരും എന്നെ സഹകരിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
1980 മുതൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായ മാനുക്ക വാർഡിലെ മുഴുവൻ ജനങ്ങളെയും ഒന്നിപ്പിച്ചു നിർത്താനുള്ള തന്റെ ലക്ഷ്യത്തോടെയാണ് ഇത്തവണ ജനവിധി തേടാനിറങ്ങുന്നത്. രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് പുറമെ കാരുണ്യ പ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യമാണ് മൊയ്തീൻകുട്ടി. ശിഹാബ് തങ്ങൾ റിലീഫ് സെന്ററിന്റെ കക്കാട്ടേരിയിലെ ചെയർമാൻ കൂടിയായ മാനുക്ക സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുന്നതിലും ദുരിതമനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമാകുന്നതിലും എന്നും മുൻപന്തിയിലായിരുന്നു. ഈ ജനസേവന പാരമ്പര്യം തന്നെയാണ് അദ്ദേഹത്തിന് കക്ഷി രാഷ്ട്രീയത്തിനതീതമായ സ്വീകാര്യത വാർഡിൽ നൽകുന്നതും. മുൻ യുഡിഎഫ് വാർഡ് മെമ്പറായിരുന്ന സെബു സദക്കത്തുള്ള നടപ്പിലാക്കിയ മികച്ച വികസന പ്രവർത്തനങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പ്രധാന ലക്ഷ്യം. വികസനം മുടങ്ങാതെ അതിന്റെ ഫലം വാർഡിലെ മുഴുവൻ ജനങ്ങൾക്കും ലഭിക്കുന്നുണ്ടെന്ന് താൻ ഉറപ്പാക്കുമെന്നും മൊയ്തീൻകുട്ടി പറഞ്ഞു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായ ഭരണം, രാഷ്ട്രീയം നമുക്ക് പുറത്തു മതി, വാർഡിനുള്ളിൽ നമ്മൾ ഒരു കുടുംബമാണ് എന്ന മുദ്രാവാക്യമുയർത്തി മുഴുവൻ ആളുകളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തി വാർഡിന്റെ സമഗ്ര വികസനം ഉറപ്പാക്കുമെന്ന പ്രതിജ്ഞയോടെയാണ് നാട്ടുകാരുടെ മാനുക്ക ഇത്തവണ വോട്ടുറപ്പിക്കാനിറങ്ങുന്നത്. താൻ വിജയിച്ചു വന്നാൽ വാർഡിലെ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനായി കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാനാണ് ഇദ്ദേഹം ലക്ഷ്യമിടുന്നത്. ഇതിനായി നിരവധി കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന തരത്തിൽ തടത്തിൽ പറമ്പ് ഗ്രാമത്തിൽ ഒരു കുടിവെള്ള പദ്ധതി ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സുരക്ഷയും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി വാർഡിലെ കക്കാട്ടിരി GUP സ്കൂളിന് ചുറ്റുമതിൽ നിർമ്മിക്കാനും പദ്ധതി തയ്യാറാക്കും.
പട്ടിത്തറ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ്, തൃത്താല നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി, നിലവിലെ യുഡിഎഫ് പട്ടിത്തറ പഞ്ചായത്ത് കൺവീനർ തുടങ്ങി നിരവധി ചുമതലകളാണ് മൊയ്തീൻകുട്ടി നിർവഹിച്ചിട്ടുള്ളത്. വർഷങ്ങളുടെ രാഷ്ട്രീയ പാരമ്പര്യവും പൊതുപ്രവർത്തനത്തിലെ ആത്മാർത്ഥതയും കൈമുതലാക്കിയ മൊയ്തീൻകുട്ടി വികസനത്തിലൂടെ വാർഡിനെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കുമെന്ന ഉറപ്പിലാണ് യുഡിഎഫ് മുന്നണി പ്രവർത്തകരും വാർഡിലെ ജനങ്ങളും.
ഈ വാർഡിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന വികസന സ്വപ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പറയാമോ?
തീർച്ചയായും. ഈ തടത്തിപ്പറമ്പിൽ ഗ്രാമം എന്ന് പറയുന്ന പ്രദേശമുണ്ട് ഈ ഭാഗത്ത്. അവിടെ കുടിവെള്ള ക്ഷാമം പിന്നെ ഒരുപാടുള്ള പിന്നെ ഗ്രാമമാണ്. അപ്പോൾ അതിന് സ്വന്തമായി അവിടെ ഒരു കുടിവെള്ള പദ്ധതി കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തന്നെയുമല്ല, ഇവിടെ നമ്മുടെ സ്കൂള് കക്കാട്ടി ജി സ്കൂളിന് ഒരു ചുറ്റുമതിലും ഇല്ലാത്തൊരു പ്രയാസമുണ്ട്. അപ്പോൾ അത് കൊണ്ടുവരാനും ആഗ്രഹിക്കുന്നു. പിന്നെ നമ്മുടെ ഈ മുൻ മെമ്പർ തുടങ്ങി വെച്ച കുറേ റോഡുകൾ മറ്റു കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നുണ്ട്. അതൊക്കെ എൻ്റെ സ്വപ്നമാണ്.
പട്ടിത്തറ പഞ്ചായത്തിലെ 10-ാം വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി മൊയ്തീൻകുട്ടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് അടുത്ത മത്സരാർത്ഥിയിലേക്കുള്ള യാത്ര വീണ്ടും തുടരുകയാണ് നമ്മൾ. ക്യാമറമാൻ ആകാശ് പെരുമണ്ണൂരിനോടൊപ്പം മാളവിക സുധാകരൻ, വിറ്റ്നസ്.